കരയിലെ ജീവിതം വിട്ട് ജലത്തിലേക്ക് കുടിയേറി പാർത്ത സസ്തനികളിൽ ഒരു വിഭാഗം കടൽ പശുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. പരിണാമവും കാലവും ചേർന്ന് മത്സ്യാകൃതിയിലാക്കിയ ഈ കൂട്ടരിൽ ഡ്യൂഗോങ്, മനാറ്റി എന്നിവയാണ് ഉൾപ്പെടുന്നത്. ജലസസ്യങ്ങൾ മാത്രം ആഹരിക്കുന്ന ശാന്തശീലരായ ഈ ജന്തുക്കൾ ഇന്ന് വംശനാശത്തിലേക്ക് നീങ്ങുകയാണ്. ജലാശയങ്ങളുടെ സ്വച്ഛ നീലിമയിൽ നിന്ന് ഉയർന്നു വന്ന് പെട്ടെന്ന് മുങ്ങിമറയുന്ന മത്സ്യകന്യകകളെ പറ്റിയുള്ള കഥകൾക്ക് അടിസ്ഥാനം കടൽ പശുക്കളാവാനിടയുണ്ട്. കടൽ പശുക്കളുടെ തലഭാഗം മത്സ്യാകൃതിയിലായിട്ടില്ല. ഉടലിൽ നിന്ന് പിൻകാലുകൾ അപ്രത്യക്ഷമാവുകയും മുൻകാലുകൾ തുഴകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. വാൽ പരന്ന വാൽച്ചിറകായി രൂപപ്പെട്ടിരിക്കുന്നു. നാസാദ്വാരങ്ങളും കണ്ണുകളും തലയുടെ മുകൾ ഭാഗത്തായതിനാൽ തല പേരിന് മാത്രം ജലോപരിതലത്തിൽ ഉയർത്തി ശ്വസിക്കാൻ കഴിയും. ഉരുണ്ട തലയുടെ മുന്നറ്റം രണ്ടായി ഭാഗിച്ച പോലെ തോന്നും. മൂന്ന് മീറ്ററിലധികം നീളവും തൊള്ളായിരം കിലോഗ്രാം ഭാരവും ഉണ്ടാകും. പകൽ സമയം അധികവും തീരപ്രദേശങ്ങളിൽ നിന്ന് മാറി രാത്രി തീരപ്രദേശത്ത് വന്ന് കടൽ സസ്യങ്ങൾ വേരോടെ പിഴുതെടുത്ത് ഭക്ഷിക്കും. മുങ്ങി മേഞ്ഞു നടക്കുകയും ഇടയ്ക്കിടെ മുകളിലെത്തി ശ്വസിക്കുകയുമാണ് ചെയ്യുക.